നമസ്കാരം. വിപ്ലവത്തിന്റെയും കുറ്റകൃത്യത്തിന്റെയും മാതാവ് പട്ടിണിയാണെന്നാണ് മഹാനായ തത്വചിന്തകൻ അരിസ്റ്റോട്ടലിന്റെ വാക്കുകൾ. ഇതുതന്നെയാണ് പാക് അധിനിവേശ കാശ്മീരിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് പിന്നിലും. ഗോതമ്പ് പൊടിയുടെയും വൈദ്യുതിയുടെയും വിലവർധനയിലാണ് അധിനിവേശ കാശ്മീരിൽ ശക്തമായ പ്രക്ഷോഭം നടക്കുന്നത്. ഇതിൽ തിങ്കളാഴ്ച വൈകിട്ട് സുരക്ഷാ സേനയുടെ വെടിയേറ്റ് മൂന്ന് പേർ മരിച്ചു, ആറു പേർക്ക് പരിക്കേറ്റു. പാക് അർദ്ധസൈന്യമായ റേഞ്ചേഴ്സാണ് അക്രമാസക്തരായ ജനത്തിന് നേരെ വെടിവെച്ചത്. പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനമായ മുസഫറാബാദിൽ നിന്ന് തിരിച്ചു പോവുകയായിരുന്ന റേഞ്ചേഴ്സിന്റെ വാഹനവ്യൂഹത്തിന് നേരെ ഷോറൻഡനക്ക ഗ്രാമത്തിനടുത്തെത്തിയപ്പോൾ കല്ലേറുണ്ടായി. കല്ലെറിഞ്ഞവർക്ക് നേരെ സേന വെടിവെക്കുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തു. മടങ്ങുന്ന വാഹനങ്ങൾ പ്രക്ഷോഭകർ കത്തിച്ചു. വ്യാപാരികളുടെ കൂട്ടായ്മയായ ജമ്മു കാശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഒരാഴ്ചയോളം നീണ്ട സമരം പി ഒ കെയിൽ നടക്കുന്നത്. ഭക്ഷണം, ഇന്ധനം, അവശ്യ സാധനങ്ങൾ എന്നിവയുടെ വിലക്കയറ്റത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ സമരത്തിനിടെ സംയുക്ത അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ എഴുപതോളം അംഗങ്ങളെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്നാണ് അക്രമം പൊട്ടിപ്പുറപ്പെട്ടത്. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവും ഇവിടുത്തെ ജനജീവിതം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിയത് ഒരു വിഭാഗം വ്യാപാരികളെ സാരമായി ബാധിക്കുകയും ചെയ്തു. ശനിയാഴ്ച സമരക്കാരുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പോലീസുകാരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സമരക്കാരുടെ ആവശ്യം അംഗീകരിക്കുന്നതിനായി രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ സബ്സിഡിക്ക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് തിങ്കളാഴ്ച അനുമതി നൽകി. ഇതേ തുടർന്ന് പ്രക്ഷോഭം അവസാനിപ്പിക്കുന്നതായി ജെ എ എ സി നേതാവ് ഷൌക്കത്ത് നവാസ് മീർ ചൊവ്വാഴ്ച അറിയിച്ചു. പാക് അധിനിവേശ കാശ്മീരിന്റെ തലസ്ഥാനവും ഏറ്റവും വലിയ നഗരമായ മുസഫറാബാദ് പൊതുപണിമുടക്കിൽ സ്തംഭിച്ചിരുന്നു. പൊതുഗതാഗതം, കടകൾ, മാർക്കറ്റുകൾ എന്നിവ പൂർണ്ണമായും പ്രവർത്തനരഹിതമായി. മിർപൂർ, മുസഫറാബാദ് ഡിവിഷനുകളിൽ നിരവധി പ്രതിഷേധക്കാർ ബാരിക്കേഡുകൾ തകർത്ത് പോലീസുമായി ഏറ്റുമുട്ടി. നിയമസഭ, കോടതികൾ തുടങ്ങിയ സർക്കാർ കെട്ടിടങ്ങളുടെ സുരക്ഷയ്ക്കായാണ് അർദ്ധസൈനിക റേഞ്ചർമാരെ വിന്യസിച്ചിരുന്നത്. പ്രദേശത്തേക്കുള്ള വൈദ്യുതി വിതരണത്തിൽ സർക്കാർ വിവേചനം കാണിക്കുന്നുവെന്ന് പി ഒ കെയിലെ നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. നീലം ഝലം പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടായിരത്തി അറുന്നൂറ് മെഗാവാട്ട് ജലവൈദ്യുതിയുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നില്ലെന്ന് പ്രദേശത്തെ ജനപ്രതിനിധി ചൌധരി അൻവാറുൽ ഹഖ് പരാതിപ്പെട്ടിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനുള്ള തന്റെ അഭ്യർത്ഥന അംഗീകരിക്കപ്പെട്ടിട്ടില്ലെന്നും അവർക്ക് നൽകാനായി വികസന ഫണ്ട് വകമാറ്റാൻ താൻ നിർബന്ധിതനായെന്നും ഹക്ക് ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഇരുന്നൂറ് ശതമാനം കസ്റ്റംസ് തീരുവ ഉയർത്തിയത് ഇവിടുത്തെ വ്യാപാരികൾക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലും വൈദ്യുതി ബില്ലിലെ വർധനവിനെതിരെ സമാനമായ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. ഇത് ആദ്യമായി നടക്കുന്ന പ്രതിഷേധമോ അവസാനത്തേതോ ആയിരിക്കില്ല എന്നത് ചുരുക്കം. സ്വിറ്റ്സർലാൻഡ് കഴിഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ സുന്ദരമായ ഭൂപ്രദേശമാണ് ഈ നാട് എന്നാണ് ലോകത്തിലെ പല ട്രാവൽ മാഗസിനുകളും പറയുന്നത്. നാൽപ്പത്തിയേഴിലെ യുദ്ധകാലത്ത് ഇന്ത്യയിൽ നിന്ന് കൈവശപ്പെടുത്തിയ ഈ പാക് മണ്ണിലെ ഇപ്പോഴത്തെ അവസ്ഥ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിജീവനത്തിനായി ജനങ്ങൾ തെരുവിലിറങ്ങേണ്ട അവസ്ഥ. ശരിക്കും പാകിസ്ഥാന്റെ തീവ്രവാദ ഫാക്ടറിയായിരുന്നു ഈ അടുത്ത കാലം വരെയും ഈ നാട്. ലഷ്കർ ഇ തൊയ്ബയുടെ നേതൃത്വത്തിൽ മാത്രം ഇവിടെ ആയിരത്തിലേറെ തീവ്രവാദ ക്യാമ്പുകളാണ് പരസ്യമായി നടത്തിയിരുന്നത്. പാക് സർക്കാരിന്റെ പിന്തുണയോടുകൂടി മദ്രസകളോട് ചേർന്ന് മതപഠനത്തിനൊപ്പമാണ് ഇവിടെ തീവ്രവാദ പരിശീലനവും കൗമാരക്കാർക്കായി നടത്തുന്നത്.
ഇവരിൽ നല്ലൊരു വിഭാഗത്തെയും വിടുക ഇന്ത്യയിലേക്കാണ്. അതിർത്തിയിലൂടെ നുഴഞ്ഞുകയറി കാശ്മീരിലെത്തി ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു ഈ ക്യാമ്പുകളിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി അജ്മൽ കസബ് പരിശീലനം തേടിയതും ഇവിടെയാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുന്നതുകൊണ്ടും പാകിസ്ഥാൻ സാമ്പത്തികമായി തകർന്നതുകൊണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാറില്ല. പുരോഗതിയുടെ കാര്യമെടുത്താൽ ജമ്മു കാശ്മീരിന്റെ ഏഴ് അയലത്തെത്താൻ അധിനിവേശ കാശ്മീരിന് കഴിഞ്ഞിട്ടില്ല. എഴുപത്തിരണ്ട് ശതമാനം സാക്ഷരതയുണ്ടായിട്ടും ഇപ്പോഴും നാൽപ്പത് ശതമാനവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ തന്നെയാണ്. പാക് അധിനിവേശ കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്ന കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുടെ ആവർത്തിച്ചുള്ള പ്രസ്താവനയും ശ്രദ്ധേയമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് തന്ത്രപ്രധാനമായ സ്ഥലമാണിത്. ഇന്ത്യ പി ഒ കെ തിരിച്ചുപിടിക്കുകയാണെങ്കിൽ പാകിസ്ഥാനെയും ചൈനയെയും സൈനികമായി നേരിടുന്നതിൽ അത് നിർണായകമാണ്. ഇന്ത്യക്ക് മധ്യേഷ്യയുമായും യൂറോപ്പുമായും എളുപ്പത്തിൽ വ്യാപാരം നടത്താനും കഴിയും. ഏതായാലും പുകയുന്ന പാക് അധിനിവേശ കാശ്മീർ വരും നാളുകളിലും നിർണായക ചർച്ചകൾക്ക് ഇട നൽകിയേക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.